ലോക മനസാക്ഷിയെ ഞെട്ടിച്ച 1945-ലെ കറുത്ത ദിനങ്ങളെ ഓർമ്മപ്പെടുത്തി വീണ്ടും ഒരു ഹിരോഷിമ നാഗസാക്കി ദിനം കൂടി. 1939-45 കാലഘട്ടം ലോകം കണ്ട ഏറ്റവും വിനാശകരമായ യുദ്ധങ്ങളിലൊന്ന് രണ്ടാം ലോക മഹായുദ്ധം. അതിന്റെ അവസാനം എന്നോണം അമേരിക്ക ജപ്പാനിലെ രണ്ട് നഗരങ്ങളിൽ അണുബോംബ് വിക്ഷേപിച്ചു. ഓഗസ്റ്റ് 6 1945-ന് ഹിരോഷിമയിലും 1945 ഓഗസ്റ്റ് 9-ന് നാഗസാക്കിയിലുമാണ് ഈ അണുബോംബ് പ്രയോഗങ്ങൾ നടന്നത്. 1945 ഓഗസ്റ്റ് 9-ന് നാഗസാക്കി കത്തി അമർന്നേക്ക് ഇന്നേക്ക് 80 വർഷം തികയുകയാണ്. അമേരിക്കയിൽ നിന്നും പറന്നുയർന്ന ബോക്സർ വിമാനത്തിലെ വൈമാനികനായിരുന്ന ചാൾസ് സ്വീനി പ്ലൂട്ടോണിയം അണുബോംബായിട്ടുള്ള ഫാറ്റ് മാൻ നാഗസാക്കിക്ക് നേരെ പ്രയോഗിച്ചു. നിമിഷ നേരം കൊണ്ട് 40,000 അധികം ആളുകളാണ് വെന്തുമരിച്ചത്. ഇതോടുകൂടി രണ്ടാം ലോക മഹായുദ്ധത്തിന് തിരശീല വീഴുകയാണ്. 1945 സെപ്റ്റംബർ 2-ഓടുകൂടി ജപ്പാൻ യുദ്ധത്തിൽ നിന്നും പിന്മാറുകയും ലോകമഹായുദ്ധം അവിടെ അവസാനിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള കറുത്ത ദിനങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കട്ടെ.